ഡൽഹിയിൽ പെൺകുട്ടി കൂട്ടമാനഭംഗത്തിന് ഇരയായതിനെതിരെ നടന്ന പ്രതിഷേധം ന്യായീകരിക്കത്തക്കതും അനിവാര്യതയുമായിരുന്നെന്ന് സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് അൽത്തമാസ് കബീർ പറഞ്ഞു. പ്രതിഷേധത്തിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ചു. ചീഫ് ജസ്റ്റിസ് ആയതിനാൽ പങ്കെടുത്തില്ല. പ്രതിഷേധത്തിൽ പങ്കെടുത്തവരെ അഭിവാദ്യം ചെയ്യുന്നു. സമാധാനപരമായി തുടങ്ങിയ സമരത്തിൽ ചിലർ നുഴഞ്ഞുകയറി ദിശ മാറ്റി. ഇന്ത്യ ഗേറ്റിന് സമീപം പ്രതിഷേധിച്ച തന്റെ അനന്തരവനും പോലീസ് മർദ്ദനമേറ്റെന്ന് ചീഫ് ജസ്റ്റിസ് അൽത്തമാസ് കബീർ പറഞ്ഞു.
I, I salute everybody who took part in that, that immediate, you know, that reaction that took place on the very first day. I salute each and everybody. I wish I could have also been there, but I can't.
സ്ത്രീകൾക്കെതിരായ വിവേചനം ഇല്ലാതാക്കണമെന്ന് യു എൻ കൺവെൻഷൻ പണ്ടേ ആഹ്വാനം ചെയ്തതാണ്. ആണുങ്ങളാണ് കേമന്മാരെന്ന മനോഗതിയാണ് മാറ്റേണ്ടത്. ഡൽഹിയിലെ കൂട്ടമാനഭംഗം ഒരു വ്യക്തിക്കെതിരായ അതിക്രമമായിരുന്നില്ല, സ്ത്രീകൾക്കും സമൂഹത്തിനുമെതിരായ ആക്രമണമായിരുന്നുവെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. Victor Joseph, New Delhi, Indiavision.